അതുപോലെ വാഗ്ദത്ത പാലനത്തെ സംബന്ധിച്ചുമൊക്കെ സംസാരിക്കുകയുണ്ടായി. ആർക്കും തർക്കമില്ലാത്ത, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കണം, ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന കുറേ നല്ല ഗുണങ്ങളാണ്. എന്നാൽ പലപ്പോഴും ആ ഗുണം ആർജിക്കാനും അത് നേടിയെടുക്കാനും നമുക്ക് സാധിക്കാറില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതെപ്പോഴും നമ്മളുടെ ജീവിതത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പോകണം എന്ന് ഉണർത്തുകയുമാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് യഥാർത്ഥത്തിൽ ഈ സ്നേഹം എന്ന് പറയുന്നത്. സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക എന്നൊക്കെ ഉള്ളത് മനുഷ്യനിൽ പ്രകൃത്യാ ഉള്ള കാര്യങ്ങളാണ്. അവനവൻ്റെ മക്കളോട്, അതുപോലെ ഇണകളോട്, മാതാപിതാക്കളോട്, സുഹൃത്തുക്കളോട്, അങ്ങനെ ഒരു പ്രകൃതിയായ ഏതൊരു മനുഷ്യരിലും അങ്ങനെ സ്നേഹമുണ്ടാകും. അതുപോലെ അവനവൻ സമ്പാദിച്ചുണ്ടാക്കിയതിനോടൊരിഷ്ടം, അങ്ങനെ പല രീതിയിലും ആ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ കൂട്ടത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടത് ഏറ്റവും കൂടുതൽ ആരെയാണ് എന്ന് ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് അത് അള്ളാഹുവിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്. അള്ളാഹുവും പ്രവാചകനുമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഇഷ്ടം അവരോടായിരിക്കണം എന്നുള്ളതാണ്. ശുദ്ധ പ്രവാചകൻ പറയുകയുണ്ടായി, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരാളും വിശ്വാസിയാകൂല ജനങ്ങളെക്കാളും തൻ്റെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളുമൊക്കെ സ്നേഹം എന്നെ സ്നേഹിക്കുന്നത് വരെ. ഇപ്പൊ എന്നെ സ്നേഹിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതൊരു സ്വാർത്ഥതയുടെ വാക്കായി നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ നമ്മളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്ന, അതിന് നിയോഗിക്കപ്പെട്ട ഒരു ദൂതൻ എന്ന അർത്ഥത്തിൽ നമ്മളുടെ മറ്റേതിനേക്കാളും നമ്മൾക്ക് ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ടാകേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. അപ്പോഴേ അത് അള്ളാഹുവോടുള്ള ഒരു സ്നേഹമായി മാറുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ ഇൻകുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിയൂനി യുഹിബ്ബുക്കുമുല്ലാ എന്നാണല്ലോ. നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ജീവിക്കും, എന്നാൽ അള്ളാഹു നിങ്ങളെയും സ്നേഹിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞ് റസൂലിനെ സ്നേഹിക്കുക, അള്ളാഹിനെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഖുർആനും സുന്നത്തും അനുസരിച്ചൊക്കെ ജീവിതം ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നതാണ്. അപ്പോൾ രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട സംഗതികൾ ഏതാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത സംഗതികൾ ഏതാണ് എന്ന് ഖുർആൻ നമുക്ക് ചുരുക്കി പല സന്ദർഭങ്ങളിലും പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെടുന്ന സംഗതികൾ ഏതാന്ന് ചോദിച്ചാൽ അത് പൊതുവിൽ നമ്മളെല്ലാവരും നന്മയായി അംഗീകരിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തത് ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ തിന്മയായി, നമ്മൾ ഈ മുസ്ലിങ്ങൾ മാത്രമല്ല മനുഷ്യർ തിന്മയായി കാണുന്ന സംഗതികളൊന്നും അള്ളാഹുവിന് ഇഷ്ടമില്ല എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യണോൽ അള്ളാഹുവിന് ഇഷ്ടമാണ്. അപ്പം നമ്മൾ നമ്മളെ ജീവിതത്തിൽ കഴിയുന്നിടത്തോളം ആളുകൾക്ക് നന്മ ചെയ്യാൻ ശ്രദ്ധിക്കണം. അങ്ങനെ നന്മ നമ്മൾ ചെയ്താൽ എന്താ ഗുണം? അള്ളാഹ്ക്ക് നമ്മൾ ഇഷ്ടമായി മാറും. അള്ളാഹുവിനത് ഇഷ്ടമാണ്. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ എന്ന് പറയുന്നുണ്ട്. ഇന്നല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ, ക്ഷമ നമ്മൾ അവലംബിക്കേണ്ട സംഗതിയാണ്, ഒക്കെ നമുക്ക് അറിയുന്ന സംഗതിയാണ്. പക്ഷേ അത് അവലംബിക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ നമ്മൾ എന്താകുന്നു എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ആലോചിക്കണം, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണല്ലോ ക്ഷമിക്കുക എന്ന് പറഞ്ഞത്, അതുകൊണ്ട് ഞാനിപ്പോൾ അത് ക്ഷമിക്കട്ടെ. അതാണ് വിശ്വാസിയുടെ നിലപാട്. ക്ഷമ പല രീതിയിലും ആളുകൾ, നിരീശ്വരവാദികളും പല വിഷയങ്ങളും ക്ഷമിക്കുന്നുണ്ടാവും. ആ ക്ഷമിക്കുമ്പോൾ ആ ക്ഷമിക്കുന്നതിൻ്റെ മനോഭാവം അതൊന്നാണ്. പക്ഷെ ഒരു വിശ്വാസി ക്ഷമിക്കുന്നത് ഇത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ്, അള്ളാഹ് പറഞ്ഞ സംഗതിയാണ് ക്ഷമിക്കണം, അതുകൊണ്ട് ഞാൻ ക്ഷമിക്കുകയാണ് എന്ന് വെച്ചാൽ അത് അവൻ്റെ ജീവിതത്തിലൊരു നിധിയായി, അവനൊരു ഗുണമായി, പരലോകത്തൊരു നേട്ടമായി മാറും. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുതവക്കിലീൻ, വേറൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞത് അതാണ്. അള്ളാഹുവിൽ ഭരമേറ്റി ജീവിക്കുന്ന ആളുകളെ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ്, എന്ത് പ്രശ്നങ്ങൾ വരികയാണെങ്കിലും അതൊക്കെ പടച്ചോൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ചിന്തയും അതൊക്കെ ഞാൻ അള്ളാഹ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയേണ്ട കാര്യം ഉണ്ടാവുമല്ലോ. നമ്മൾ പല സന്ദർഭങ്ങളിലും ജീവിതത്തിൽ നമുക്ക് പല വിഷയങ്ങളിലും നമ്മൾ നിസ്സഹായരായി പോകുന്ന ഘട്ടങ്ങളുണ്ടാവും. ആ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് സമാധാനം നൽകുന്ന വലിയൊരു സംഗതിയാണ് അതൊക്കെ അള്ളാഹ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞാൽ നമ്മുടെ ഭാരങ്ങളെ അത് ഏറ്റെടുക്കാൻ അത് അള്ളാഹു അവിടെയുണ്ട്. അപ്പോൾ അള്ളാഹു എൻ്റെ ആ ഭാരം ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു സമാധാനമുണ്ട്. അതാണ് തവക്കുലിലൂടെ നമുക്ക് ലഭിക്കുന്നത്. തവക്കുൽ ഭരമേൽപ്പിക്കുക, ഒരു കാര്യം ഒരാളങ്ങോട്ട് ഏൽപ്പിക്കുക, അങ്ങനെയാണ് ഭരമേൽപ്പിക്കാൻ സാധിക്കുക. അത് അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അതവന് വലിയ സമാധാനമായിരിക്കുന്നു. അള്ളാഹു ഇന്ന യുഹിബ്ബുൽ മുത്തതഹിരീൻ, വേറൊരു സ്ഥലത്ത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സംഗതികൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞാണ് വൃത്തിയും ശുദ്ധിയും. അതുപോലെ അത് ഏതെല്ലാ വിഷയത്തിലും അവനെൻ്റെ പെരുമാറ്റത്തിൽ, സംസാരത്തിൽ, അവനവൻ്റെ ജീവിതത്തിൽ ഒരു വൃത്തിയുള്ള സംസാരം, അതുപോലെ വൃത്തിയുള്ള പെരുമാറ്റം, വൃത്തിയുള്ളൊരു ജീവിതം, അതൊക്കെ അള്ളാഹുവിന് വളരെ ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. ഒക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട കാര്യങ്ങളിൽ പെട്ടതാണ്. അതുപോലെ മുത്തഖീൻ, അന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ എന്ന് പറയുന്നുണ്ട്. അള്ളാഹു സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ആളുകൾ, വളരെ സൂക്ഷ്മതയോടുകൂടി കണ്ണിൽ കാണുന്നതൊക്കെ എന്തും എപ്പോഴും എങ്ങനെയും ചെയ്യാന്നല്ല, അല്ല, എല്ലാ സംഗതികളും ഞാനൊന്ന് സൂക്ഷിച്ച് ചെയ്യണം എന്ന ബോധത്തോടു കൂടി ജീവിക്കുന്ന ആളുകളെ അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഖ്സിത്തീൻ, വേറൊരു സ്ഥലത്ത് അങ്ങനെയാണ് പറഞ്ഞത്. നീതി പാലിച്ച് ജീവിക്കണവർ അള്ളാഹുവിന് ഇഷ്ടമാണ്. നീതി പാലിക്കുക, ഏത് വിഷയത്തിലും അവനവൻ്റെ മുമ്പിൽ ഒരു പ്രശ്നം വന്നാൽ ആ പ്രശ്നത്തോട് നീതിയോട് കൂടി അത് വർത്തിക്കുക. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ വരികയാണെങ്കിൽ നീതിയോടുകൂടി ആ കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ മുമ്പിൽ എന്ത് പ്രശ്നം വന്നാലും ആ ഏത് കാര്യത്തോടും ഒരു നീതിബോധം. ഈ നീതി നഷ്ടപ്പെട്ടു പോയാൽ അത് വലിയ അനർത്ഥങ്ങൾ സൃഷ്ടിക്കുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഭരണകൂടത്തിലും ഭരണാധികാരികളുടെ ഇടയിലൊക്കെ നീതി നഷ്ടപ്പെട്ടു പോയാൽ ആകെ അതിൻ്റെ തലങ്ങളെല്ലാം വലിയ പ്രയാസങ്ങളിലേക്കും കുഴപ്പങ്ങളിലേക്കും വിപ്ലവത്തിലേക്കൊക്കെ എത്തുന്ന ഇത് ഈ നീതി നഷ്ടപ്പെട്ടു പോകുന്നു, നീതി ലഭിക്കുന്നില്ല എന്ന തോന്നലുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്ന കാര്യമാണ്, എനിക്ക് വളരെ ഇഷ്ടമുള്ള സംഗതിയാണ് നിങ്ങൾ നീതി പാലിക്കുക. ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നീതി പാലിക്കുക, സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക, ക്ഷമിക്കുക, നന്മ ചെയ്യുക, അതുപോലെ തന്നെ തവക്കുലോടുകൂടി അള്ളാഹുവിൽ ഭരമേറ്റിക്കൊണ്ട് ജീവിക്കുക, വൃത്തിയായി ജീവിക്കുക. തവ്വാബീൻ, വേറെ സ്ഥലത്തിന്റെ അള്ളാഹു യുഹിബ്ബുൽ തവ്വാബീൻ എന്നാണ്. തന്നിൽ നിന്ന് പറ്റിപ്പോകുന്ന സംഗതികൾ, തൻ്റെ ഭാഗത്ത് വന്ന വീഴ്ചയിൽ ഒരു ഖേദമുണ്ടാകും, ഒരു ഖേദം ഉണ്ടാവുകയും അതിലൊരു ഒരു മനോഭാവം ഉണ്ടാകും, ഒരു ഖേദം, തൗബ ആ വിഷയത്തിൽ തനിക്ക് പറ്റിപ്പോയി എന്നുള്ളൊരു തോന്നൽ, അത് വലിയൊരു ഗുണമാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന വലിയൊരു ഗുണമാണെന്ത്, അത് എൻ്റെ അടുത്ത് പറ്റിപ്പോയതാണ്. ആ പറ്റിപ്പോയതാണെന്ന് പറയാൻ ഒരാൾക്കുണ്ടാകുന്ന ആ വലിയ ഉയർന്ന മനസ്സുണ്ടല്ലോ, അതിന് വലിയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല അത് ആ മനുഷ്യൻ്റെ ജീവിതത്തിലെ ഒരു ഉയർന്ന ഉന്നതമായ ഒരു സ്വഭാവ ഗുണമായിക്കൊണ്ട് അതിനെ നമുക്ക് കണക്കാക്കാൻ പറ്റും. ഇതുപോലെ ഇതൊക്കെ ഖുർആൻ നമുക്ക് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു തന്ന സംഗതിയാണ്. ഇതാർക്കെങ്കിലും തർക്കമുള്ള സംഗതിയാണ് അല്ല, ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട സംഗതിയാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ, ഇങ്ങനെ നമ്മൾ വർത്തിക്കുമ്പോൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവരായി നമ്മൾ മാറും. അതിൻ്റെ ഒരു മറുഭാഗവും ഖുർആൻ നമുക്ക് പറയേണ്ടത് അള്ളാഹ് ഇഷ്ടപ്പെടാത്ത സംഗതികൾ. അള്ളാഹ് ഇഷ്ടപ്പെടാത്ത സംഗതികൾ നമ്മളൊക്കെ പറയും, ഏയ് അത് ശരിയല്ല, ഏത് ആ പടച്ചോൻ പറഞ്ഞ വളരെ ശരിയാണ്. ആ പറഞ്ഞ കാര്യം അത് ആരും ഇഷ്ടപ്പെടേണ്ട സംഗതിയല്ല, അള്ളാഹു ഇഷ്ടപ്പെടാത്ത സംഗതിയാണ്. ഇന്നല്ലാഹു ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. ഫസാദ് ഉണ്ടാക്കുക, ഫസാദ് ഉണ്ടാക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമല്ല. ആർക്കാ ഇഷ്ടമുണ്ടാകുക? നമുക്കിഷ്ടമുണ്ടാകും. നമുക്കിടയിൽ ഇങ്ങനെ ഫസാദ് ഉണ്ടാക്കിക്കൊണ്ട് ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടരിങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമില്ലാത്ത സംഗതിയാണ്. ഇപ്പം മനുഷ്യന് ദോഷകരമായ സംഗതികൾ അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത സംഗതിയാണ്. അപ്പം ഈ ഫസാദ് ഉണ്ടാക്കാതെ, ഫസാദും അതുപോലെ തന്നെ ഇത്തരം സംഗതികളും കുഴപ്പമുണ്ടാക്കി നടക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട സംഗതി, വിശ്വാസികൾ മനസ്സിലാക്കേണ്ട സംഗതി, ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ്, അതുകൊണ്ട് ഞാൻ ഇത് ചെയ്യാൻ പാടില്ല എന്നവൻ്റെ മുമ്പിൽ ഉണ്ടാകണം. ഇന്നല്ലാഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. അതിര് വിട്ട് ചെയ്യുക. ഏത് സംഗതികളിലും അതിനൊരറ്റുണ്ടാവും, അതിൻ്റെ അപ്പുറത്തേക്കാണ് ചാടിയിട്ട് അതിൻ്റെ അതിര് വിട്ട് പ്രവർത്തിക്കുക. അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഗതിയാണ്. വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത സംഗതിയാണ്. പിന്നെ ഇന്നല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ അസീം എന്നാണ് വേറൊരു സ്ഥലത്ത് പറഞ്ഞത്. നന്ദികേട് കാണിക്കുക, അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഗതിയാണ്. നന്ദികേട് കാണിക്കുക. നമുക്കൊക്കെ അങ്ങനെ പല വിഷയമുണ്ടല്ലോ. എത്ര ചെറിയ സംഗതിയാണെങ്കിലും അതിനൊരു നന്ദി കാണിക്കുക എന്ന് പറഞ്ഞ് അതൊരു വല്ലാത്ത ഗുണമാണല്ലോ. ഏറ്റവും മനുഷ്യനിൽ ഉണ്ടാകേണ്ട ഗുണമാണ്. അപ്പോൾ നമ്മൾ ചെറിയ നമ്മളുടെ പിന്നെ സംസ്കാരത്തിലില്ലാത്ത ചില സംഗതികളുണ്ട്, നാം അന്യ സംസ്കാരങ്ങളിലൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരു യൂറോപ്യന്മാരൊക്കെ ആണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അറബികളാണെന്ന് വിചാരിക്കുക, അതല്ലെങ്കിൽ മലയാളികളല്ലാത്തവർ വിചാരിക്കുകയാണെങ്കിൽ അവർക്കൊരു പേന എഴുതി കൊടുത്താൽ, ഒരു പേന എഴുതാൻ കൊടുത്താൽ അവർ അത് തിരിച്ചു തരുമ്പോൾ thanks എന്ന് പറയും, നന്ദി എന്ന് പറയും, ശുക്രൻ എന്ന് പറയും. നമ്മൾ പേന എഴുതി കൊടുത്താൽ നന്ദി എന്ന് പറയലുണ്ടോ? നന്ദി നമ്മൾ പറയാറുണ്ടോ? അത് അങ്ങനെ ഒരു ശീലം പലപ്പോഴും ഇല്ല. ആ രീതിയിൽ ചെറിയ ചെറിയ സംഗതിക്കാണെങ്കിൽ തന്നെ മറ്റ് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ജസാക്കല്ലാഹ്, അള്ളാഹ് എനിക്കൊരു പ്രതിഫലം നൽകട്ടെ, അതൊരു നന്ദി വാക്കാണ്. പറയുമ്പോൾ വളരെ ചെറിയ സംഗതിയായിരിക്കും. എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കൊടുത്തിട്ടേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വഴി പറഞ്ഞു കൊടുത്തു, ആ വഴി പറഞ്ഞു കൊടുത്താൽ അതിന് അങ്ങനെ നമ്മൾ ശീലിച്ച് ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കുട്ടികളൊക്കെ ശീലിപ്പിക്കേണ്ട സംഗതിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതിന് നന്ദി പറയുക, thanks പറയുക എന്നുള്ളതാണ്. അത് അള്ളാഹു ഈ നന്ദി കാണിക്കാതിരിക്കുക എന്ന് പറഞ്ഞത് അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ്. ഗഫാർ എന്നാണ് അതിന് പറയുന്നത്. തീരെ നന്ദി കാണിക്കാതിരിക്കുക. അസീം, പാപം ചെയ്തുകൊണ്ടിരിക്കുക, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത സംഗതിയാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത സംഗതിയാണ് ഏത് പാപത്തിലും മുഴുകി അതിലിങ്ങനെ ജീവിക്കുക എന്നാണ്. മറ്റൊന്ന് ളാലിമീൻ, ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ളാലിമീൻ, അക്രമം ചെയ്യുക, അക്രമം ചെയ്യുക. നാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും വ്യക്തികളോടാണെങ്കിലും ആരോടും അക്രമം ചെയ്യുക എന്നുള്ളത് അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഗതിയാണ്. അതുപോലെ ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാൻ മുഖ്താലൻ ഫഖൂറ, ഒരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞതാണ് മുഖ്താലൻ ഫഖൂറ, അഹങ്കാരിയായി ഇങ്ങനെ നടക്കുക.
അഹങ്കാരിയായിക്കൊണ്ട് നടക്കുക, അതാണ് മുഖ്താൽ എന്ന് പറഞ്ഞത്. അതായത് തന്നെക്കാൾ വലുത് വേറെ ആരുമില്ല, ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ ആള് എന്ന ഒരു മനോഭാവത്തിൽ മറ്റുള്ളവരോട് പെരുമാറുകയും മറ്റുള്ളവരോട് ആ രീതിയിൽ വർത്തിക്കുകയും ചെയ്യുക, ബാക്കിയുള്ള ആളുകളൊക്കെ ചെറുതായി കാണുക. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഈ കിബിറ് കിബിറ് എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, നല്ല ഡ്രസ്സ് അണിയുക, നല്ല ചെരുപ്പ് ധരിക്കുക, ഇതൊക്കെ കിബിറിൽ പെടുമെന്ന് ചോദിച്ചു. നബി പറഞ്ഞു, അതൊന്നും കിബിറല്ല, അതൊക്കെ മനുഷ്യന്മാർക്ക് ഓരോരുത്തർക്കും ഇഷ്ടാവും, പല രീതിയിലുണ്ടാവും. നല്ല ഡ്രസ്സ് അണിഞ്ഞ്, നല്ല പിന്നെ ചെരുപ്പണിയ, നല്ല വാഹനങ്ങളുണ്ട് ഉപയോഗിക്കുക, ഇതൊക്കെ അവനവൻ്റെ കഴിവിനനുസരിച്ചൊക്കെ ഓരോരുത്തർക്ക് ചെയ്യാവുന്ന ഒരു കിബറല്ല. കിബറായി മാറല് ഇതേ സംഗതി കിബറായി മാറും. എങ്ങപ്പോഴാണ് കിബറായി മാറുക? അത് ഗംതുന്നാസ്, ആളുകളെ നമ്മൾ ചെറുതായി കാണും, അതിൻ്റെ പേരിൽ ബാക്കിയുള്ളവരെ കാണാൻ കഴിയാത്ത, ബാക്കിയുള്ളവരെ ചെറുതായി കാണുന്ന അവസ്ഥ ഉണ്ടാകുക. അപ്പം അത് ഒരു പിന്നെ കിബറായി മാറി. അതാണ് കിബർ. വിശുദ്ധ ഖുർആൻ വേറെ സ്ഥലത്ത് വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, ആളുകളുടെ നീ മുഖം ചുളിക്കുക, അതൊന്നും ചെയ്യാൻ പാടില്ലാത്ത സംഗതി, അതൊന്നും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത സംഗതിയാണ്. മുഖം ചുളിക്കുക, അല്ലെങ്കിൽ കിബറോടുകൂടി സംഗതി കാര്യം ഞാൻ തന്നെയാണ് വലിയ ആള് എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കുക, അതാണ് ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ. പിന്നെ ഫഖൂർ എന്നാണ് പറഞ്ഞത്. ഫഖൂർ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും അത്യാഹ്ലാദം, വലിയ ഫഖർ, അഹങ്കാരം, ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സംഗതി ഫഖർ പറയാന്നാണ് ഞാൻ പറയുന്നത്. ഫഖർ പറയാം വലിയ പിന്നെ ഓരോന്നിനെ സംബന്ധിച്ചിടത്തോളം തന്നെ നമുക്ക് ഫഖർ പറയാനുള്ള സംഗതി എന്തേ ഉള്ളൂ? നമുക്ക് ഏറ്റവും അധികം ഫഖർ പറയാനുള്ള സംഗതി അത് നമ്മളുടെ ഈമാനാണ്, നമ്മുടെ ഇസ്ലാമാണ്. അള്ളാഹ് നമുക്ക് ഹിദായത്ത് നൽകിയതിൽ നമുക്ക് ഫഖറുണ്ട്, അഭിമാനം പറയാനുണ്ട്. അതാണ് ഏറ്റവും ഫഖർ പറയാനുള്ള സംഗതി. അള്ളാഹു ഈമാൻ നമുക്ക് നൽകി എന്നുള്ളതും അതുപോലെ തന്നെ ഈ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു കുടുംബത്തിൽ നമ്മൾ ജനിച്ചു എന്നുള്ളതും അത്തരം ഒരു നാട്ടിൽ ജീവിക്കാൻ സാധിക്കുന്നു, ഇതിലൊക്കെ നമുക്ക് അഭിമാനമുണ്ട്, ഫഖറുണ്ട് എന്ന് നമുക്ക് പറയാം. പക്ഷെ അതല്ലാത്ത നമ്മൾ വേറെ കുറേ കാര്യങ്ങളുടെ പേരിൽ ദുരഭിമാനം നടിക്കുക എന്ന് പറഞ്ഞത് അതാണ് ഫഖർ, ദുരഭിമാനം, തെറ്റായ രീതിയിൽ അഭിമാനം കൊടുക്കുക. വേറൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, അത് ഇഷ്ടപ്പെടാത്ത സംഗതി പറഞ്ഞിട്ടുള്ളത്, ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന ഖവ്വാനൻ അസീമാ. ഖവ്വാൻ എന്നാൽ വഞ്ചകൻ, വഞ്ചന കാണിക്കുക, അള്ളാഹു ഇഷ്ടപ്പെടാത്ത സംഗതിയാണ്. അള്ളാഹുവിന് അതിങ്ങനത്തെ ഒരു വഞ്ചകന്മാരെ ഒരർത്ഥത്തിലും ഇഷ്ടമില്ല. അതുപോലെ അത് മറ്റൊരു സ്ഥലത്ത് ഖായിനീൻ, ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഖായിനീൻ എന്ന് പറഞ്ഞു, വഞ്ചിച്ചുകൊണ്ടിരിക്കുക, ആളുകളെ പറ്റിച്ച് ജീവിക്കുക എന്നർത്ഥം. അത് തൻ്റെ കച്ചവടത്തിലാണെങ്കിലും തൻ്റെ ഇടപാടുകളിലാണെങ്കിലും അതിലൊക്കെ വഞ്ചിക്കുക. അതിന് പലപ്പോഴും ആ ചെയ്യുന്ന ആൾ പലപ്പോഴും വിചാരിക്കുക ഇത് വലിയ വലിയ കഴിവാണെന്നാണ് വിചാരിക്കുക, വലിയ കഴിവാണ്, എൻ്റെ കഴിവാണ് മറ്റൊരാളെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിച്ച് അങ്ങനെ അയാളെ ഒന്നുമല്ലാതാക്കി എന്നൊക്കെ ഉള്ളത് വലിയ കഴിവായി വിചാരിക്കണം. അതാണ് ഖായിൻ, വഞ്ചന എന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ ഇന്നല്ലാഹു ലാ യുഹിബ്ബുൽ ഫരിഹീൻ എന്ന് പറയും. ഫരിഹീൻ എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ അതിര് വിട്ട് ആഹ്ലാദിക്കുക, ഒരു വിഷയത്തിൽ അതിര് വിട്ട് ആഹ്ലാദിക്കുക. അപ്പോൾ അത് വിശുദ്ധ ഖുർആൻ തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് നമ്മൾക്ക് ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ വിധിവിശ്വാസം എന്ന് പറഞ്ഞ സംഗതിയെ പറ്റി ഖുർആൻ പറഞ്ഞത് രണ്ട് കാര്യം അതുകൊണ്ടുള്ളത്. നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ഭയങ്കരമായി പിന്നെ ആഹ്ലാദിക്കാതിരിക്കാനും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സംഗതികളിൽ നിങ്ങൾക്ക് നിരാശയില്ലാതിരിക്കാനും വേണ്ടിയാണ്. അപ്പോൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് സമാധാനിക്കുക, അള്ളാഹുവിൻ്റെ വിധി അങ്ങനെയാണ്, പടച്ചോനെ എനിക്ക് വിധിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയുകയും അപ്പോൾ നമുക്ക് നല്ലൊരു സമാധാനം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വല്ലതും കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അത് അതിര് കവിഞ്ഞ് ആഹ്ലാദിക്കാൻ പാടില്ല, മിതമായി അതിലൊക്കെ സന്തോഷിക്കാൻ പാടില്ല. അപ്പോൾ അതിര് കവിഞ്ഞ അത്യാഹ്ലാദങ്ങൾ അതൊന്നും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അള്ളാഹുവിന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞ സംഗതികൾ ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കും. ഇഷ്ടമില്ല എന്ന് പറഞ്ഞ സംഗതികൾ അതിപ്പോൾ എന്തൊക്കെയാണ്? ഈ പറഞ്ഞ അതിര് കവിഞ്ഞ ആഹ്ലാദിക്കുക, മറ്റുള്ളവരെ വഞ്ചിക്കുക, അതുപോലെ തന്നെ അഹങ്കാരം നടക്കുക, ദുരഭിമാനം നടക്കുക, അക്രമം ചെയ്യുക, അതുപോലെ നന്ദികേട് കാണിക്കുക, ഫസാദ് ഉണ്ടാക്കുക, പിന്നെ അതിര് വിട്ട് പ്രവർത്തിക്കുക, ഇതൊന്നും അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. ഇതൊക്കെ അല്ല, ഇതൊക്കെ തെറ്റാണെന്നുള്ളതും ഇതൊക്കെ ആരും ഇഷ്ടപ്പെടാത്ത സംഗതിയാണ്, നമുക്കറിയാലോ. ഇതൊക്കെ ആരും ഇഷ്ടപ്പെടാത്ത സംഗതിയാണല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമുക്കൊന്നും തർക്കമില്ലാത്ത വിഷയമാണ്, ഇതൊന്നും ആരും ഇഷ്ടപ്പെടാത്ത സംഗതിയാണ്, അള്ളാഹ് ഏതായാലും ഇഷ്ടപ്പെടാത്ത സംഗതിയാണ്. അപ്പം അത്തരം സംഗതിയിൽ നമ്മൾ മാറി നിൽക്കണം. അത്തരം സംഗതി നമ്മളിൽ ഉണ്ടാകാതെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോഴേ നമുക്ക് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നന്മ ചെയ്യുന്ന, ക്ഷമിക്കുന്ന, അങ്ങനെ കുറേ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഗുണങ്ങൾ. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത്, പടച്ചോന് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക, നമ്മുടെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. പടച്ചോന് ഇഷ്ടപ്പെടാത്ത, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത സംഗതി നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ പെരുമാറ്റങ്ങളിൽ ഉണ്ടെങ്കിൽ അത് മെല്ലെ മെല്ലെ നമ്മളത് നമ്മളിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അങ്ങനെ ജീവിക്കുക. അങ്ങനെ ഒരു വളരെ വിനയാന്വിതനായി പിന്നെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് പറയുന്നത്. അങ്ങനത്തെ ആളുകളെയാണ് അള്ളാഹുവിന് ഇഷ്ടമുള്ളത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഈ സംഗതികൾ വളരെ പിന്നെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് വരാൻ പറ്റുന്ന മറ്റൊരു സംഗതി, ഈ ഇബാദത്തുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന സംഗതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ട്. വലാ യസാലു യതഖറബു ഇലയ്യ ബിന്നവാഫിൽ ഹത്താ ഉഹിബ്ബഹു. ആ എൻ്റെ അബ്ദ്, എൻ്റെ അടിമ ഞാനുമായി ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കും, ഞാനുമായി ഇങ്ങനെ അവൻ അടുത്തുകൊണ്ടിരിക്കും. എങ്ങനെ? ബിന്നവാഫിൽ, ഈ ഐച്ഛികമായ കാര്യങ്ങൾ ചെയ്യും, നിർബന്ധമില്ലാത്ത കാര്യങ്ങൾ, നിർബന്ധമില്ലാത്ത, ഇപ്പം 5 നേരത്തെ നിസ്കാരം എന്ന് പറഞ്ഞാൽ വളരെ നിർബന്ധമാണ്, അത് ഒഴിവാക്കി കഴിഞ്ഞാൽ അവൻ കുറ്റവാളിയാണ്. എന്നാൽ അള്ളാഹുവുമായി അടുക്കുന്ന ആളുകൾ അങ്ങനെ അടുത്തടുത്താൽ എത്താ ഉഹിബ്ബഹൂന, അങ്ങനെ ഞാൻ ഓനെ ഇഷ്ടപ്പെടുന്ന ഒരാളാവും, ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്ന ആളാവും. ആ ഇഷ്ടപ്പെടുന്ന ആളായി മാറുന്നതിന് ഇവിടെ അള്ളാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിക്കുന്നത് അത് നമ്മൾ ഈ സുന്നത്തുകളൊക്കെ പാലിച്ച് ജീവിക്കുക. നവാഫിലുകൾ നിർബന്ധമില്ല, പക്ഷേ നിർബന്ധമില്ലാത്ത സംഗതി കുറേ ചെയ്യുമ്പോഴാണ് നമ്മളെ അള്ളാഹു കൂടുതൽ ഇഷ്ടപ്പെടുകയും നമ്മൾ അള്ളാഹുവുമായി അടുത്തു വരികയും ചെയ്യുന്നത് അങ്ങനത്തെ ഒരു സംഗതിയാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഉ മഅമൻ അഹബ്ബഹു. ഒരാൾ അയാൾ പരലോകത്ത് ആ ഒരാൾ ആരെ കൂടെയിരിക്കും? അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരൊപ്പമായിരിക്കും, അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരുടെ കൂടെയായിരിക്കും. അപ്പം നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഈ സ്വർഗത്തിലെത്താൻ സാധ്യതയിലും സ്വർഗ സൽഗുണങ്ങളുള്ള ആളുകളായിരിക്കണം നമ്മളുടെ ഇഷ്ടം. നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾ സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ നിൽക്കുന്നവരാകണം. ഈ ഹദീസ് റസൂലുള്ളാഹി പറഞ്ഞപ്പോൾ ഈ സഹാബാക്കൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുണ്ടായി, ഫമാ ഫരിഹ്ന ബിശൈഇൻ ഫരിഹ്ന ബിഹാദൽ ഹദീസ്. ഈ വാക്ക് കേട്ടപ്പോൾ ഞങ്ങളെ മനസ്സിലുണ്ടായൊരു ഒരു സന്തോഷത്തെക്കാൾ വലിയൊരു സന്തോഷം ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല. കാരണം സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനെയാണ്. അപ്പോൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ കൂടെ ആയിരിക്കും ഞങ്ങളെ മരണാനന്തര ജീവിതത്തിൽ ഞങ്ങൾ എന്നുള്ളൊരു തോന്നൽ അവർക്ക് വന്നപ്പോൾ അവർക്ക് ആ സന്തോഷം കൊണ്ട് ഇത്ര സന്തോഷം ഉണ്ടാക്കിയൊരു വർത്താനം നബിയിൽ നിന്ന് ഞങ്ങൾ വേറെ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്ത്? അൽ മർഉ മഅമൻ അഹബ്ബ. ആരെയാണ് ഒരാൾ ഏറ്റവും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത് അയാളോടൊപ്പം. അപ്പം നമ്മൾ ഏറ്റവും സ്നേഹിക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെയാണ് നമുക്ക് ഏറ്റവും സ്നേഹം ഉണ്ടാവേണ്ടത്. അത് കഴിഞ്ഞിട്ടേ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ അതൊന്നുമില്ലാതെ ഈ ഇസ്ലാമുമില്ല ദീനുമില്ല പലതരം കോപ്രായത്തരം കാട്ടി ജീവിച്ചങ്ങനെ തോന്നിയ പോലെ ജീവിക്കണ മനുഷ്യന്മാർ നമ്മുടെ മനസ്സിലെ വലിയൊരു ബിംബമായി അവരെ ഏറ്റവും വലിയൊരു ഇഷ്ടഭാജനങ്ങളായി നമ്മൾ കൊണ്ട് നടക്കുക എന്നുള്ളത് അത് അപകടകരമായൊരു സംഗതിയാണ്. ഈ രീതിയിൽ നമ്മുടെ ഇഷ്ടങ്ങളെ ശരിയായ രീതിയിൽ ചാനലൈസ് ചെയ്തിട്ട് നമ്മൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ പരമാവധി നമ്മുടെ സ്വഭാവങ്ങളിലൊക്കെ വളർത്തിക്കൊണ്ടുവരാനും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഗുണങ്ങൾ സ്വഭാവങ്ങളിൽ നിന്ന് മെല്ലെ മെല്ലെ നീക്കി നമ്മൾ പൂർണ്ണമായും ഒരു അള്ളാഹു ഇഷ്ടപ്പെടുന്ന, പ്രവാചകൻ ഇഷ്ടപ്പെടുന്ന മനുഷ്യരായി മാറുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്. നമ്മളുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് നിങ്ങൾ നിൽക്കുന്നത്. 5 വർഷത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരവസരമാണ്. ആരായിരിക്കണം നമ്മെ നയിക്കേണ്ടത്? നമ്മുടെ പഞ്ചായത്തിനെ ഈ പുരോഗതിയിലേക്കും ജനങ്ങളുടെ സൗകര്യങ്ങളിലേക്കുമൊക്കെ നയിക്കേണ്ടത് ആരാണെന്ന് തിരഞ്ഞെടുക്കാൻ നമുക്ക് ലഭിക്കുന്ന, ഓരോരുത്തർക്കും ലഭിക്കുന്ന വലിയ ഒരു അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ വോട്ട് ചെയ്യാനുള്ള അവസരം. ഈ അവസരം നിങ്ങളെല്ലാവരും ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തണം. അത് ഉപയോഗപ്പെടുത്തണം. കാരണം ഇത് 5 കൊല്ലത്തിലൊരിക്കൽ നമ്മൾക്ക് കിട്ടുന്ന ഒരവസരമാണ്. നമ്മൾക്ക് ശരി അല്ലെങ്കിൽ നമ്മൾക്ക് ഗുണപ്പെടും, ഇതാണ് ഈ നാടിന് ആവശ്യമെന്ന് നമ്മൾക്ക് ബോധ്യമുള്ള വ്യക്തികൾക്ക് ഈ കാലത്ത് വലിയൊരു പ്രാധാന്യമില്ല. കാരണം വ്യക്തികളെക്കാൾ കൂടുതൽ നമ്മുടെ സംവിധാനങ്ങൾ അതൊരു പ്രത്യേകമായി അതൊരു പാർട്ടി അടിസ്ഥാനത്തിലും അതുപോലെ സംഘാടിസ്ഥാനത്തിലും ഒക്കെയായി മാറിയ ഒരു കാലഘട്ടത്തിലാണ്. ഏതായാലും അവനവന് ബോധ്യമുണ്ടാവുമല്ലോ, ഇന്ന ആളുകൾ വന്നെങ്കിലേ നമ്മുടെ നാട് ഏറ്റവും നന്നാവുള്ളൂ, നമ്മൾ മുസ്ലിങ്ങളായി ജീവിക്കുന്ന നമ്മൾക്ക് ശരിയായ അർത്ഥത്തിൽ മുസ്ലിമായി ജീവിക്കാനും ഈ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകാനും ആര് വരുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഒരു അവകാശം. ആ അവകാശം നിങ്ങൾ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. അതിന് എല്ലാവരെയും വീട്ടിൽ നിന്നും നമ്മളെ സുഹൃത്തുക്കളെ എല്ലാം അതൊരു കൾച്ചറാക്കി മാറ്റണം. ഒരു രാജ്യത്തിൻ്റെ ഒരു കൾച്ചറാക്കി നമ്മളൊക്കെ മാറ്റാൻ കഴിയണം. അതല്ലെങ്കിൽ നമ്മൾക്ക് ഈ പറഞ്ഞ ജനാധിപത്യ പ്രക്രിയയിൽ നമുക്ക് വലിയ ഒരു പങ്ക് വഹിക്കാൻ നമുക്ക് സാധിക്കൂല. നമുക്കിപ്പോൾ എല്ലാവർക്കും പാർലമെൻറ്റിൽ പോയിട്ട് അവനാൻ്റെ കാര്യങ്ങൾ പറയാനൊന്നും കഴിയില്ലല്ലോ. അല്ലെങ്കിൽ ഇവിടെ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്തിൻ്റെ ബോർഡിൽ പോയിട്ട് എല്ലാവർക്കും അവനാൻ്റെ കാര്യങ്ങൾ പറയാൻ കഴിയില്ല. അത് പറയാൻ, അത് നയിക്കാൻ നമ്മൾ പ്രാപ്തരാണ് എന്ന് നമ്മൾക്ക് ബോധ്യമുള്ള വിശ്വാസമുള്ള ആളുകളെ, പാർട്ടികളെ നമ്മൾ വോട്ട് ചെയ്ത് ചെയ്യിപ്പിക്കണം. ഏതായാലും വോട്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതി. അതിൽ നിന്ന് നമ്മൾ ഒരിക്കലും വിട്ട് നിൽക്കരുത്. ഇത് നമ്മൾ ഇപ്പോൾ പഞ്ചായത്താണെങ്കിലും ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മളെ സംസ്ഥാനത്തിൻ്റെത് വരും, കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ രാജ്യത്തിൻ്റെത് ഒന്നാകെ വരും. എവിടെയാണെങ്കിലും ഏതിലാണെങ്കിലും നമ്മൾ ഈ ഒരു ഉത്തരവാദിത്തം, ഇത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്. അത് നമ്മളുടെ മുമ്പിൽ ഈ 100% എല്ലാവരും എല്ലാം തികഞ്ഞവർ എന്നതിൻ്റെ അർത്ഥമല്ല. രണ്ടാളുകൾ നമ്മളെ മുമ്പിൽ വരികയാണ്, രണ്ടാളെ നമ്മൾക്ക് ചൂണ്ടിക്കാട്ടിയിട്ട് ഇതിൽ ഏതാണ് നല്ലതെന്ന് പറഞ്ഞാൽ അതിൽ ഗുണം ദോഷം രണ്ടിലും ഉണ്ടാവും, രണ്ടിലും ഉണ്ടാവും, ഗുണം ഉണ്ടാവും ദോഷം. പക്ഷെ കൂടുതൽ ഏതാണ് നല്ലത് എന്നുള്ളത് നമ്മൾക്ക് ബോധ്യമുള്ളത്, നമ്മൾക്കതിൽ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത് നമുക്കിവിടെ സമാധാനത്തോടു കൂടി നമ്മളെ നാട്ടിൽ ജീവിക്കണം, മുസ്ലിമായി ജീവിക്കണം. അതിന് അവസരമൊരുക്കുന്നവർ ആരാണെന്നാണ് നമുക്ക് ബോധ്യം അവരെ ചെയ്യും. ഏതായാലും നമ്മളെല്ലാവരും 18 വയസ്സ് തികഞ്ഞ ആളുകൾ, അതൊന്ന്. രണ്ടാമത്തെ സംഗതി, നമ്മളുടെ ഈ SIR-ഉം മറ്റുമായി ബന്ധപ്പെട്ട് വോട്ടിൻ്റെ കാര്യങ്ങൾ പരമാവധി ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ നമ്മളൊക്കെ അതിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാവരും ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചിട്ടുണ്ട്. ഇനി എന്നാലും അതിൻ്റെ പ്രക്രിയകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വോട്ടിൻ്റെ പട്ടികയിൽ കയറാൻ സാധിച്ചിട്ടില്ലാത്ത ആളുകൾ, പല കാരണം കൊണ്ടും കയറാൻ സാധിക്കാത്ത ആളുകൾ വരും. അവരും അതൊരു ഗൗരവമായി എടുത്തുകൊണ്ട് തന്നെ അതിനു വേണ്ടി ശ്രമിച്ച് ആ പ്രക്രിയയുടെ ഭാഗമാകണം, വോട്ടർ പട്ടികയിൽ അംഗങ്ങളാകണം. ഇക്കാലം വരെ നമുക്ക് ആരും എവിടെയും വോട്ടർ പട്ടികയിൽ അംഗങ്ങളാകണം എന്നൊന്നിപ്പം പ്രസംഗിക്കേണ്ടെന്ന് ആവശ്യം ആർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം ഈ പറഞ്ഞ SIR എന്നൊക്കെ പറഞ്ഞ സംഗതി അത് വോട്ടർ പട്ടികയേക്കാൾ അതിനപ്പുറത്തുള്ള പലതും അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നു എന്ന് മനസ്സിലാകണോണ്ടാണ് ആ കാര്യങ്ങളിൽ ഈ പുറത്ത് വരുന്ന ആൾ, ഈ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത ആളുകൾ അവർ പിന്നെയും ശ്രദ്ധിച്ചുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പ്രത്യേക ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ അവൻ്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് അവൻ്റെ തൃപ്തിയോടുകൂടി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യും. ആമീൻ.